നമസ്കാരം എല്ലാവർക്കും Umayappa real എസ്റ്റേറ്റിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. ഒട്ടേറെ പേരെ അത്ഭുതപ്പെടുത്തുകയും അതുപോലെ തന്നെ ഭയപ്പെടുത്തുകയും ചെയ്ത ശ്വസിക്കുന്ന കാടെന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ തരംഗമായ കാടിന്റെ യഥാർത്ഥ രഹസ്യം വെളിപ്പെടുത്തുകയാണ്. വീഡിയോ കണ്ടാൽ നാം ഏവരും ഞെട്ടിപ്പോകുന്ന വിധത്തിലാണ് വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്. കാട് സ്വയം ശ്വസിക്കുന്ന വീഡിയോ. ഒരു നിമിഷം നാം നമ്മളെ തന്നെ മറന്നുപോകുന്നു. യാഥാർത്ഥ്യമാണോ അതോ ഫോട്ടോഷോപ്പാണോ, ആരെങ്കിലും വിദഗ്ധമായി കബളിപ്പിക്കുകയാണോ എന്നൊക്കെ ആദ്യം തോന്നുമായിരിക്കാം. എന്നാൽ യഥാർത്ഥത്തിൽ ഇത് ഫോട്ടോഷോപ്പ് അല്ലെന്ന് കൂടി അറിയുമ്പോഴാണ് ഈ വീഡിയോ കൂടുതൽ ഭയപ്പെടുത്തുന്നതായി മാറുന്നത്. അങ്ങനെയും ഒരു കാടുണ്ടോ എന്ന് ചിന്തിക്കുന്നതിന് മുമ്പ് വീഡിയോ പൂർണ്ണമായി കാണുക. സംഭവം സത്യം തന്നെയാണ്, ശ്വസിക്കുന്ന കാട് തന്നെയാണിത്. വൈറലായ ശ്വസിക്കുന്ന കാടിന്റെ വീഡിയോ 50ഉം 60ഉം ലക്ഷം പേര് വരെ കണ്ടു കഴിഞ്ഞു ട്വിറ്ററിലൂടെ മാത്രം. തുടർന്ന് മറ്റൊരു വിഭാഗം പേര് ഈ വീഡിയോ വ്യാജമാണെന്നും കൂടി പ്രചരിപ്പിക്കാൻ തുടങ്ങി. അപ്പോഴാണ് കാടിന്റെ രഹസ്യവുമായി ശാസ്ത്രലോകം എത്തിയത്. ഇത് ശ്വസിക്കുന്ന കാട് തന്നെയാണ്, പക്ഷേ ശ്വസിക്കുന്നത് എപ്രകാരമെന്ന് കേൾക്കുമ്പോഴാണ് കൂടുതൽ രസകരമായി തോന്നുക. കാനഡയിലെ ക്യൂബെക് റീജിയണിലെ സ്കെർകോർ പ്രവിശ്യയിലെ വനത്തിനുള്ളിൽ നിന്നാണ് വൈറലായിട്ടുള്ള പ്രസ്തുത വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്. കാറ്റാണ് ഈ അത്ഭുത പ്രതിഭാസത്തിന് പിന്നിൽ എന്നാണ് ശാസ്ത്രജ്ഞരുടെ വിശദീകരണം. ശക്തിയേറിയ കൊടുങ്കാറ്റിൽ മണ്ണ് വെള്ളം കൊണ്ട് നിറയുന്നതോടെ ഈർപ്പമുള്ളതാകുന്നു. കൂടാതെ ശക്തമായി കാറ്റ് വീശിയടിക്കുമ്പോൾ വേരുകൾക്കൊപ്പം തന്നെ മണ്ണും ഉയർന്നു പൊങ്ങുന്നു. അങ്ങനെയാണ് ഈ പ്രതിഭാസമുണ്ടാകുന്നതെന്നാണ് ശാസ്ത്രജ്ഞരുടെ വിശദീകരണം. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ നമ്മൾ മനുഷ്യരെ പോലെയും മറ്റ് ജീവജാലങ്ങളെ പോലെയും ശ്വസിക്കുന്ന കാടായിട്ടായിരിക്കും നമുക്ക് തോന്നുക. എന്തുതന്നെയായാലും ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ അത്ഭുത പ്രതിഭാസം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ മാത്രം കാണുകയും ഇപ്പോഴും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. ശാസ്ത്ര വിശദീകരണം എന്തു തന്നെ ആയാലും ഈ വീഡിയോ കാണുന്ന ഓരോരുത്തർക്കും സമ്മാനിക്കുന്നത് വ്യത്യസ്തമായിട്ടുള്ള അനുഭൂതിയും അത്ഭുതവും തന്നെയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. ഒപ്പം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക.